അപ്പോൾ നമ്മളെ പതിവ് വീഡിയോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മുടെ പറമ്പിലെ കൃഷിയുടെ വീഡിയോ ആണ്. നമ്മളിവിടെ പുതുതായിട്ട് വാഴക്കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ്, അച്ഛനും അപ്പൂപ്പനും എല്ലാം. പക്ഷേ നമ്മളിതുവരെ കൃഷിയിലോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു മുപ്പത് വാഴ തൈ എടുത്തു. മുപ്പത് വാഴ തൈ എടുത്തൊരു ഒന്നര മാസമായി, ഒന്നര മാസത്തിൽ കൂടുതലായി അത് നട്ടിട്ട്. അത് അതിൽ വലിയ കുഴപ്പമില്ല, പത്തിരുപത്തൊമ്പതെണ്ണം പൊടിച്ചു. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നിന്ന കുറേ പഴയ വാഴകളുണ്ടായിരുന്നു. അതിൽ കൊള്ളാമെന്നുള്ള തൈകളൊരു എട്ട് പത്തെണ്ണം ഇളക്കി നട്ട് അങ്ങനെ ഒരു പത്ത് മുപ്പത്തഞ്ചെണ്ണം സോറി പത്ത് നാ പത്ത് നാൽപ്പതെണ്ണം അടുപ്പിച്ച് ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വാഴയുടെ വാഴ തൈകളൊക്കെ കാണാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വാഴക്കൃഷി. ഇവിടെ ഇപ്പം നമ്മൾ നട്ടിട്ടുള്ളത് കപ്പയുണ്ട്, ഏത്തനുണ്ട്, രസകദളിയുണ്ട്, പിന്നെ റോബസ്റ്റ. ഇങ്ങനെ നാല് വെറൈറ്റിയാണ് നമ്മൾ നട്ടിരിക്കുന്നത്. പിന്നെ പാളയംകോടൻ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതിന് ഈ വലിയ വാഴകൾ നിൽക്കുന്നത് പാളയംകോടൻ. അതിവിടെ നിന്ന് തന്നെ നമ്മൾ ഇളക്കി നട്ട കന്നുകളാണ്. കഴിഞ്ഞ ഈ രണ്ടും രണ്ടര മാസം നമുക്ക് മഴയായിരുന്നല്ലോ ഫുള്ള്. ആ മഴയത്ത് ഇവിടെ ഫുള്ള് കാട് പിടിച്ചിട്ട് ഈ വാഴത്തൈകളെക്കാളും പൊക്കത്തിൽ ഇവിടെ മൊത്തം പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ച് വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. ആ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ വാഴക്കൃഷി തുടങ്ങി വാഴ നട്ട അന്ന് അപ്പോഴ് തൊട്ട് നമുക്ക് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ ഈ ഒന്നര മാസം രണ്ട് മാസത്തോളമായിട്ട് നമുക്ക് വെള്ളം ഒഴിക്ക് നനയ്ക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഒരാഴ്ചയായിട്ട് മഴയില്ല. അപ്പം ഈ ചെറിയ ഹോസ് ഈ ചെറിയ ഹോസിൽ വെള്ളം നനച്ച് നോക്കിയപ്പം ഒരു ഏകദേശം ഒന്നൊന്നര മണിക്കൂർ സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിപ്പ് രാവിലെ ഒന്നര മണിക്കൂർ, വൈകുന്നേരം ഒന്നര മണിക്കൂർ വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ അവിടെ പമ്പിങ് ലൈൻ പമ്പിങ് ലൈനിൽ നിന്ന് തന്നെ പറമ്പിലേക്ക് ഒരു കണക്ഷൻ എടുത്തു. അത് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തത്. അതിൻ്റെ പ്ലംബിങ് ചെറിയ ചെറിയ വർക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കിണറ്റിൽ നിന്ന് മോട്ടർ അടിച്ച് വരുന്ന ലൈൻ. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ട് നേരെ ഈ മഞ്ഞ വാൽവിൽ കൂടെ ടാങ്കിൽ കയറും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു ടീ ഇട്ട് ഇതിനെ ഇങ്ങനെ എടുത്ത് ഇവിടെ ഒരു ഹോസ് ഹോൾഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹോസ് ഹോൾഡറിൽ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് ഹോസ് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് നനയ്ക്കാൻ പറ്റും. അപ്പം നമുക്ക് പോയ വാഴക്കന്നൊക്കെ വാങ്ങിച്ചിട്ട് വരാം. വണ്ടി ഇതോ നിപ്പുണ്ട്. പുതിയ ഡ്രൈവറാണ് അല്ലേ? ഇനി റൂട്ടൊന്നും എടുക്കുന്നില്ല, നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ടാണ്. അപ്പം നേരെ അവിടെ പോയിട്ട് കാണാം. അപ്പം ഞങ്ങളിപ്പോൾ പാറശാല ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലെത്തി. അതായത് ട്രിവാൻഡ്രത്തുള്ള ആർക്കെങ്കിലും ഈ വാഴക്കന്നൊക്കെ എടുക്കണമെങ്കിൽ ഇവിടെ ലാഭത്തിന് നല്ല ക്വാളിറ്റി തൈ കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ. സ്ലോ ചെയ്തു സ്ലോ ചെയ്തു. ഇവിടെ നമുക്ക് രണ്ട് സൈഡിലും നിറയെ കടകളുണ്ട്. ഇവിടെ എല്ലാം വാഴക്കന്നിൻ്റെ ബിസിനസ് തന്നെയാണ്. ഇവിടെ ഈ ലോറികളിലെല്ലാമാണ് ലോഡ് വരുന്നത്. ഇവിടെ ലോഡ് കിടക്കുന്നത് കണ്ടാ. അപ്പോൾ അതോ അവിടെ അവിടെ പോയി നമുക്ക് വാങ്ങിക്കാം സാധനം. കുറച്ച് ഫ്രണ്ടിലോട്ട് നിർത്തിക്കോ.
അങ്ങോട്ട് നിർത്തിയാൽ മതി. അപ്പോൾ ഇവിടെ നിറയെ വാഴക്കന്ന് കിടപ്പുണ്ട്. ആ മതി, മതി. ഞാൻ പോയി വാഴക്കന്ന് മേടിച്ചിട്ട് വരാം. അപ്പോൾ വാഴക്കന്ന് ഇവിടുത്തെ റേറ്റ് നമ്മൾ രസകദളിയാണ് മേടിച്ചത്. രസകദളിക്ക് ഒരു വാഴയ്ക്ക് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കന്നാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പോവാം. ആ, എടുത്തോ, വണ്ടി എടുത്തോ. അപ്പം നമ്മൾ വാഴക്കന്നുകളെല്ലാം അണ്ണ ഇവിടെ കുഴിയെല്ലാം എടുത്ത് സെറ്റാക്കി നടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കന്നുകൾ നട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ പുല്ലിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് വെയിലടിച്ചുള്ള പ്രശ്നങ്ങളൊന്നും വാഴ തൈക്കുണ്ടാവില്ല. ഉണ്ടാ ഇവിടെ ഒരു കുഴി, വാഴക്കുഴി എടുത്ത് വാഴക്കന്ന് നട്ടിട്ട് അതിൻ്റെ മുകളിൽ പുല്ലെല്ലാം വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. കണ്ടാ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഹോസ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഹോസ് നമ്മൾ മൊത്തം അറുപത് മീറ്ററാണ് മേടിച്ചത്, ഒരു ഇഞ്ചിൻ്റെ ഹോസ്. അപ്പം നമ്മൾ വേറെ വാങ്ങിച്ചിട്ടുള്ള സാധനം ഈ ഹോസ് ഞാൻ നേരത്തെ പറഞ്ഞ്, ഇത് ഗുഡ് will എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഹോസാണ്. ഇത് രണ്ട് റോള്, അതായത് അറുപത് മീറ്ററാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിനിയിപ്പം ഇതിന് കൃഷിക്ക് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. സമയം ഒത്തിരി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും ഇതുണ്ടെങ്കിൽ. മറ്റേ ഹോസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സമയം വെള്ളം നനയ്ക്കാൻ വേണ്ടി ഡെയിലി നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഇത് ഇത് ആക്ച്വലി ഞങ്ങൾക്ക് തൗസൻഡ് സെവൻ ഫിഫ്റ്റി ഒരു റോള്, രണ്ട് റോള് മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വൈകുന്നേരമായിട്ട് വെള്ളം ഇതിൽ അടിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് ഹോസ് എടുത്ത് ഇതിൽ ഫിറ്റ് ചെയ്യാം. ഇതിൽ ഹോസ് എടുത്ത് ഫിറ്റ് ചെയ്ത് അങ്ങറ്റം വരെ ഇടാം. അപ്പം നമ്മൾ ഒരെണ്ണം ഒരു ഹോസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് ഇനി നമുക്കിതിനെ അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് വരാം. അപ്പം നമുക്കിത് ഇതിൽ കണക്ട് ചെയ്യാം. അപ്പം നമ്മൾ ഹോസ് അങ്ങറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കൊടുത്ത പൈപ്പ് കണക്ഷനും ഞാൻ അവിടെ നിന്ന് ലൈൻ എടുത്തില്ലേ, ആ ലൈനും ഈ ഇതെല്ലാം വർക്ക് ചെയ്ത് നോക്കാം. നമുക്ക് പമ്പ് മോട്ടർ ഓൺ ചെയ്ത് നോക്കാം. അപ്പം നമുക്കിതാണ് മുകളിലെ ടാങ്ക്, വീട്ടിലെ ടാങ്കിൽ പോണത്. ഇത് നമുക്ക് പതുക്കെ ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇത് ഓപ്പൺ ചെയ്യാം. ഇനി മോട്ടർ ഓൺ ചെയ്യാം. ആ അപ്പോൾ അങ്ങനെ വെള്ളം ഇങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പമ്പിങ് ലൈൻ ആയതുകൊണ്ട് നമുക്ക് കണ്ടാ ഇത്രയായപ്പോൾ ഒരു മൂട് കഴിഞ്ഞു. അതെ, ഇതാ കഴിഞ്ഞു കണ്ടാ ഒരു മൂട്. ആ ഒഴി ഒഴി കണ്ടാ. അങ്ങനെ നമ്മൾ ഈ ഈ കൃഷിയുടെ അപ്പോഴപ്പോഴുള്ള അപ്ഡേറ്റ്സ് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ പിന്നെ എന്തായാലും സന്തോഷം, വെള്ളം ഇങ്ങെത്തി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.